ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഒരുപാട് പ്രശ്നങ്ങൾ സച്ചിയും രേവതിയും ഇപ്പോൾ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. സച്ചി മാത്രമല്ല, രേവതി ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ദുരിതങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീകാന്തിന്റെ ആ വിവാഹം ഒരിക്കലും രേവതി അറിഞ്ഞതല്ല, രേവതി അറിഞ്ഞിട്ടുമില്ല. എന്നാൽ ശ്രീകാന്തിന്റെ വിവാഹം മനഃപൂർവ്വം രേവതി അറിഞ്ഞു വെച്ചുകൊണ്ട് മറച്ചു വെച്ചതാണെന്നും രേവതിയാണ് വിവാഹം നടത്തി കൊടുത്തത് എന്നൊക്കെയുള്ള ഒരു തെറ്റായ ചിന്തയാണ് സച്ചിയുടെയും അച്ഛൻ്റെ ഒക്കെ മനസ്സിലുള്ളത്. രേവതിയെ പുകച്ച് പുറത്ത് ചാടിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ശ്രുതിക്കും ചന്ദ്രമതിക്കും സുധിക്കും ഒക്കെ ഇതൊരു നല്ലൊരു തുറുപ്പുചീട്ട് തന്നെയായിരുന്നു. എന്നാൽ സച്ചി ഒരുപാട് രേവതിയെ വെറുത്തു, അതുപോലെ തന്നെ അച്ഛനും. എന്നാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും രേവതി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രീകാന്ത് തന്റെ അച്ഛനും കുടുംബവും ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയ്ക്കെല്ലാം കാരണം ഞാനാണ്, അച്ഛനിങ്ങനെ പോലീസ് സ്റ്റേഷൻ കയറാൻ കാരണം എല്ലാം ഞാനാണ് എന്ന് ശ്രീകാന്തിന്റെ ആ ഒരു വേദന ഇങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് വലിയൊരു തെറ്റായി പോയി എന്നാണ് ശ്രീകാന്ത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ വലിയൊരു പ്രശ്നമാക്കി മാറ്റിയത്. വർഷ ശ്രീകാന്ത് സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി കൊടുത്ത ആഹാരം പോലും വർഷ തറയിൽ എറിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ അതിന്റെ പേരിൽ വലിയ പൊട്ടിത്തെറികളുണ്ടായി. അവസാനം ശ്രീകാന്തും വർഷയും തമ്മിൽ വലിയൊരു പോര് തന്നെ ഉണ്ടായി. അങ്ങനെ വർഷ നേരെ ബാഗും എല്ലാം എടുത്തുകൊണ്ട് നീ നിന്റെ അച്ഛനെയും കുടുംബത്തെയും തന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരി, ഇനി എനിക്ക് അത് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വർഷ ഇറങ്ങി പോവാണ്. എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ പോവാണ്, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, സ്റ്റുഡിയോയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വർഷ നേരെ ജോലിക്ക് പോകുന്നത്. അപ്പൊ വർഷമില്ലാത്തത് കൊണ്ട് തന്നെ താനും ഇനി എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഞാനും ജോലിക്ക് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീകാന്തൻ തന്റെ ഹോട്ടലിലോട്ട് പോകുന്നുണ്ട്. ഹോട്ടലിലോട്ട് പോകുന്ന സമയത്തും ശ്രീകാന്തിന് നല്ല സങ്കടമുണ്ട്. ഒരിക്കലും ഏട്ടത്തി തെറ്റ് ചെയ്തിട്ടില്ല, എന്നാൽ ഇപ്പോൾ ഏട്ടത്തി ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്ന് ശ്രീകാന്തിന് മനസ്സിലായി. എന്നാൽ ഈ സമയത്തും സച്ചി രേവതിയെ മനസ്സിലാക്കാതെ രേവതിയെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. സച്ചിക്ക് ഇപ്പോഴും രേവതിയോട് ദേഷ്യമുണ്ട്. ആ ദേഷ്യം സച്ചി മഹേഷിനോട് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ സച്ചിയുടെ കൂട്ടുകാരൻ ഒരു വിവാഹം ആലോചന വന്നു, അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് മഹേഷിനോട് പറയുന്നത് കേട്ട സച്ചി ആ വിവാഹത്തിൽ നിന്ന് നീ പിന്മാറുന്നതാണ് നല്ലത്, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നീ വലിയൊരു പടുകുഴിയിലായിരിക്കും ചെന്ന് ചാടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ആ ഒരു തന്റെ സുഹൃത്തിനെ ആ ഒരു വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുകയാണ്. അപ്പോൾ സച്ചി തന്റെ ഫ്രണ്ടിനോട് ഇതെല്ലാം പറയുന്നത് കേട്ടുകൊണ്ടാണ് രേവതി വന്നത്. അപ്പൊ രേവതിയെ കണ്ട ഉടനെ തന്നെ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി ഉടനെ തന്നെ രേവതിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ കാറിൽ കയറുവാണ്. കാറിൽ കയറിയതിന് ശേഷം അപ്പോൾ രേവതി ഇത് കണ്ടു. എന്നിട്ട് രേവതി കാറിന്റെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുവാണ്. ഇത് കണ്ടുടനെ തന്നെ മഹേഷിനോട് പറഞ്ഞത് മര്യാദയ്ക്ക് അവളോട് ആ കാറിന്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കാൻ പറ. ഇത് മഹേഷ് രേവതിയോട് പറയുന്നുണ്ടെങ്കിലും രേവതി അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് താൻ പറയുന്ന കാര്യങ്ങൾ സച്ചി കേട്ടേ മതിയാകൂ, തന്റെ നിരപരാധിത്വം തെളിയിച്ചേ മതിയാകൂ എന്ന് രേവതി ഉറപ്പിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല സച്ചി. അങ്ങനെ അതിന്റെ പേരിലെ സംസാരങ്ങളായി. അങ്ങനെ രേവതി മാറത്തില്ല എന്ന് മനസ്സിലാക്കിയ സച്ചി കാറ് രേവതിക്ക് നേരെ തന്നെ ഇത് എടുക്കുവാണ്. കാറ് സ്റ്റാർട്ട് ചെയ്ത് രേവതിക്ക് മുന്നോട്ട് തന്നെ ആ കാർ എടുത്തു. എന്നാൽ കാർ തന്റെ നേർക്ക് വരുന്നത് അറിഞ്ഞിട്ട് പോലും രേവതി അവിടെ നിന്ന് ഒരു അടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയില്ല. അവിടെ തന്നെ ഉറച്ചു നിന്നു. 2-3 വട്ടം രേവതിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി കാറ് മുന്നിലോട്ട് എടുത്തു. എന്നാൽ അത് രേവതി അവിടെ നിന്ന് മാറത്തില്ല എന്ന് മനസ്സിലാക്കിയ സച്ചി ദേഷ്യത്തോടു കൂടി പുറത്തിറങ്ങിയതിന് ശേഷം രേവതിയോട് ദേഷ്യപ്പെടുവാണ്. എന്നാൽ രേവതി പറഞ്ഞത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇത് കാര്യം അറിയാതെയാണ് സച്ചിയേട്ടൻ ഇത്രത്തോളം ദേഷ്യപ്പെടുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെ അവിടെ രേവതി പറഞ്ഞു. എന്നാൽ നീ തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, നീ തെറ്റാണ് ചെയ്തത്, മനഃപൂർവ്വം ശ്രീകാന്തിന്റെ വിവാഹം നീ നടത്തി കൊടുത്തു, നീ സത്യങ്ങൾ അറിഞ്ഞിട്ട് പോലും അറിഞ്ഞു വെച്ചിട്ട് പോലും എന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ രേവതിയോട് സച്ചി കയർത്ത് സംസാരിച്ചു. നീ ഇനി പറയുന്നതൊന്നും എനിക്ക് കേൾക്കാനായിട്ട് താല്പര്യമില്ല, നീ എന്നോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ട് കാറിൽ കയറാൻ വേണ്ടിട്ട് പോകുമ്പോൾ സച്ചിയുടെ കാറിൽ തന്നെ സച്ചിയുടെ കാറിന്റെ പുറത്ത് തന്നെ രേവതി അടിക്കുവാണ്, കൈകൊണ്ട് അടിക്കുവാണ്. ഇത് കേട്ടിട്ട് നീ എന്തിനാണ് എന്റെ കാറിന്റെ പുറത്ത് അടിച്ചത്, നീ എന്ത് അഹങ്കാരമാണ് എന്നോട് കാണിക്കുന്നത് എന്ന് സച്ചി തിരിച്ചു ചോദിച്ചു. എന്നാൽ ഇത് സച്ചിയുടെ സ്വന്തം കാറല്ലല്ലോ, ഇത് വാടക കാറല്ലേ, പിന്നെ എന്താ കുഴപ്പം? വാടക കാറാണെങ്കിലും ഞാനാണോ ഓട്ടിക്കുന്നത്? അപ്പൊ പിന്നെ സച്ചിയേട്ടൻ വാടക കാറിനോട് ഇത്രയും സ്നേഹം കാണിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് സച്ചിയേട്ടൻ തയ്യാറല്ല. ഇത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് സച്ചി തയ്യാറായില്ല. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സച്ചി നിന്നു. എന്നാൽ ദേഷ്യം വന്ന രേവതി ഇത് സച്ചേട്ടൻ സച്ചേട്ടൻ പറഞ്ഞു ഞാൻ എവിടെ പോകണം? സച്ചേട്ടന്റെ വീട്ടിൽ വന്നപ്പോ എന്നെ ഇറക്കി വിട്ടു, നീ നിന്റെ വീട്ടിൽ പോകാൻ പറഞ്ഞു. എന്റെ വീട്ടിൽ പോയപ്പോ നീ ഭർത്താവിന്റെ വീട്ടിൽ പോകാൻ പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ നീ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. എന്നാൽ നീ എന്ത് വേണോ ചെയ്തോ, എനിക്കറിയേണ്ട ആവശ്യമില്ല. സങ്കടത്തോടു കൂടി തിരിഞ്ഞ് രേവതി പുറത്തോട്ട് നടക്കുകയാണ്. നടന്നു പോകുമ്പോൾ രേവതി ഒരു കാര്യം മാത്രം തിരിഞ്ഞു നിന്ന് സച്ചിയോട് പറഞ്ഞു, ഞാൻ പറയാൻ വന്ന കാര്യം കേൾക്കാനുള്ള മനസ്സ് പോലും സച്ചി കാണിച്ചില്ല. അത് മാത്രമല്ല, എന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരം പോലും എനിക്ക് തന്നില്ല. അതുകൊണ്ട് ഒരു നാൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സച്ചേട്ടൻ മനസ്സിലാക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും സത്യാവസ്ഥ എന്താണ് എന്നും സച്ചേട്ടൻ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്ന ദിവസം സച്ചേട്ടൻ എന്നെ തേടി വരും. പക്ഷെ എന്നെ ആ സമയത്ത് കണ്ടെന്ന് വരത്തില്ല. നിങ്ങൾക്ക് എന്നെ കാണാനുള്ള ഒരു അവസരം പോലും കിട്ടിയെന്ന് വരത്തില്ല. അന്ന് നിങ്ങൾ പശ്ചാത്തപിക്കും, അന്ന് എനിക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രേവതി നടന്നു പോയി. എന്നാൽ മഹേഷ് പറയുന്നുണ്ട് രേവതി എന്തോ ഉറപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും സച്ചി അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല.
ശ്രീകാന്ത് അങ്ങനെ വർഷ തന്റെ ആ ഒരു സ്റ്റുഡിയോയിൽ വന്നു സംസാരിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് കിട്ടിയ ഡയലോഗ് ജീവിതത്തിൽ ഒരു സ്നേഹിച്ച് വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ച് തന്നെയാണ്. എന്നാൽ ആ സമയത്തും ഒരിക്കലും ശ്രീകാന്ത് എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു വിഷമം തന്നെയാണ് വർഷയ്ക്ക്. പക്ഷേ ശ്രീകാന്ത് നേരെ ഹോട്ടലിൽ പോയപ്പോൾ ശ്രീകാന്തിന്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വന്നത്, നീ 10 ദിവസം ലീവല്ലേ? എന്നാലില്ല, എനിക്ക് ജോലി ചെയ്താലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചി വന്ന് ആ ഒരു ഹോട്ടലിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങളും ചെടിച്ചട്ടി പൊട്ടിച്ചതെല്ലാം ശ്രീകാന്തിന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്. എന്നാൽ സച്ചിയേട്ടൻ ആ ദേഷ്യത്തിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതാണ്, ഇനി എന്തായാലും ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ജോലിക്ക് പോയി ജോലി നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിയെ സച്ചിക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെ ശ്രീകാന്ത് വന്ന കാര്യം സച്ചിയോട് സെക്യൂരിറ്റി വിളിച്ചു പറയുന്നുണ്ട്. മഹേഷിന്റെ ഒപ്പം സച്ചി നേരെ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ വന്ന ഉടനെ തന്നെ ശ്രീകാന്തിനെ അടിച്ചൊതുക്കി നല്ലതുപോലെ പൊതുക്കി പൊതുക്കി ഭയങ്കരമായിട്ട് അടിച്ചടിച്ച് ശ്രീകാന്തിനെ വല്ലാതെ റിപ്പീറ്റ്. നേരെ ഹോട്ടലിൽ വന്നതിന് ശേഷം ശ്രീകാന്തിനെ പിടിച്ചു നിർത്തി ഭയങ്കരമായിട്ട് അടിക്കുവാണ്. ഒരുപാട് അടി കൊടുത്തു. അങ്ങനെ വേദന കൊണ്ട് പൊളയുന്ന ശ്രീകാന്തിനെ കണ്ടിട്ട് പോലും സച്ചി വീണ്ടും വീണ്ടും അടിക്കുവാണ്. എല്ലാവരും തടയാൻ വന്നപ്പോൾ അത് എൻ്റെ ഏട്ടനാണ്, എന്നെ അടിക്കാൻ അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് സംസാരിച്ചു. എന്നാൽ നീ മനഃപൂർവ്വം നീ ചതിയനാണ്, നീ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ മകനല്ല, നീ ഇനി ഒരു മേലാൽ നീ അങ്ങോട്ട് വന്നു പോകരുത്, സുധിയും നീയും തമ്മിൽ ഇപ്പോൾ ഒരു വ്യത്യാസവും ഇല്ല എന്നൊക്കെ ശ്രീകാന്ത് പറയുകയും മനഃപൂർവ്വം നീയും രേവതിയും കൂടി തമ്മിൽ കൂടി എന്നെ ചതിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നാൽ രേവതി ചോദിച്ചു, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏട്ടത്തി അവിടെ നിരപരാധിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ശ്രമിച്ചുവെങ്കിലും അത് പറഞ്ഞുവെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ട് സച്ചി തയ്യാറായില്ല. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇനി മേലാൽ നീ എൻ്റെ വീട്ടിൽ വന്നു പോകരുത്, എൻ്റെ അച്ഛന് ഇങ്ങനെ ഒരു മകനില്ല എന്ന് പറഞ്ഞിട്ടാണ് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഈ വിഷമം അവിടെ ശ്രീകാന്തിന് ഒരിക്കലും സഹിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത്? രേവതിയുടെ നിരപരാധിത്വം മനസ്സിലാക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴേക്കും.